Hello, good morning, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഞാനിന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒന്നും അങ്ങോട്ട് ചെയ്യാനുള്ളൊരു മൂഡൊന്നും വരുന്നില്ല. പക്ഷെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തൊക്കെ അതെല്ലാം റെഡിയാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞ് കള്ളത്തരം കാണിക്കാൻ പോവാണ് കേട്ടോ. കള്ളത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ സാധാരണ ഒന്ന് മുടി വെട്ടണമെങ്കിലോ അല്ലെങ്കിൽ ഐബ്രോസ് ത്രെഡ് ചെയ്യണമെങ്കിലോ പോലും വീട്ടിൽ പറഞ്ഞിട്ടാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യത്തിന് പോവുകയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യം ചെയ്യാം, ആരോടും പറയാതെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അത് കാണുമ്പോൾ ഉള്ളവരുടെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊന്ന് മൂക്ക് കുത്താൻ പോവാണ് കേട്ടോ. അറിയത്തില്ല, സെക്കൻഡ് സ്റ്റഡ് കുത്തിയപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങനെ പ്രശ്നമോ വലിയ വേദനയോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ എന്തായാലും മൂക്ക് കുത്താമെന്ന് വിചാരിച്ചു. അത് ഞാൻ അവിടുന്ന് ആഗ്രഹിച്ച് വന്നതാണ് കേട്ടോ. അന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു തിരിച്ചു പോകുന്ന ദിവസം രാവിലെ പോയി മൂക്ക് കുത്തിയാൽ മതിയെന്നും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് തോന്നിയത് അതൊരു സർപ്രൈസായിട്ട് ചെയ്താലോ, അല്ലെങ്കിൽ പറയാതെ ചെയ്തിട്ട് ഇവരുടെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്നൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് നോക്കാം. ഞാൻ ആക്ച്വലി ഒരുപാട് വീഡിയോസ് പ്ലാൻ ചെയ്ത് വന്നതാണ് കേട്ടോ. ഇതുപോലെ പലർക്കുമുള്ള പല പല സർപ്രൈസുകളും പല പല വീഡിയോസും ഒക്കെ പ്ലാൻ ചെയ്ത് വന്നതാണ്. പക്ഷേ എല്ലാം ഫ്ലോപ്പായി പോയി. അപ്പോൾ ഈ ഒരെണ്ണമെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ റെഡിയായിട്ട് വരാം. ഇന്നൊരു മഴ ദിവസമാണ് കേട്ടോ. അങ്ങനെ രാവിലെ മുതൽ മഴ ചാറ്റി ചാറ്റി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കാലാവസ്ഥയിൽ നോക്കിയപ്പോഴും ഇന്ന് ഫുള്ള് മഴയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നമ്മളെ ബാധിക്കുന്നില്ല. ഞാൻ എന്തായാലും ഇവിടുന്ന് ആരെയും കൂട്ടിക്കൊണ്ട് പോകുന്നില്ല. ഞാനൊരു ഓട്ടോയിലാണ് പോകുന്നത്. പോയിട്ട് വരാം.
മൂക്കൂത്താൻ പോകാൻ റെഡിയായിട്ട് ഞാൻ എൻ്റെ സാരഥിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. കാരണം ബസ്സിൽ പൊക്കോളാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് അമ്പിനും വില്ലിനും അടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് അവൻ വരാമെന്ന് പറഞ്ഞു. കാരണം അപ്പനെയോ ഇച്ചായനെയോ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വന്നിട്ട് അവരുടെ എക്സ്പ്രഷൻ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അവരുടെയൊക്കെ ഗംഭീര എക്സ്പ്രഷൻ പ്രതീക്ഷിച്ചാണ് ഞാൻ ഈ മൂക്ക് കുത്താൻ പോകുന്നത്. അപ്പോൾ നെയിൽ എക്സ്റ്റൻഷൻ വെച്ചത് വേണ്ട സൈഡ് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ആ സൈഡ് വെച്ച് കടിച്ചതാണ് കേട്ടോ. ഞാൻ എന്തോ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ സൈഡ് ഇങ്ങനെ വായിൽ വെച്ച് കടിച്ചു, അത് ഒടിഞ്ഞും പോയി. ഒരു മാസം ഒരു കുഴപ്പമില്ലാണ്ട് ആ നെയിൽ എക്സ്റ്റൻഷൻ നിന്ന് കേട്ടോ. ആ ഒരു കളറിന് പോലും ഒരു ചേഞ്ച് ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിട്ട് നിന്നു. പക്ഷെ അത് വെച്ചോണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ സാരി ഉടുത്ത് എന്നാന്ന് വെച്ചാൽ നമുക്ക് ജ്വല്ലറി ചെല്ലുമ്പോൾ വല്ല നെക്ലസോ മാലയോ കമ്മലോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് നോക്കണം എന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാരിയാണല്ലോ അതിന് പെർഫെക്റ്റ് ഡ്രസ്സ്. അതുകൊണ്ട് അങ്ങനെ സാരി ഉടുത്തു. ചുമ്മാതാണ് കേട്ടോ. എനിക്കിനി എന്നാണ് സാരി ഉടുക്കുന്നത് എന്നുള്ളൊരു സങ്കടം മനസ്സിൽ കിടന്നത് കൊണ്ട് ഞാനങ്ങ് സാരി ഉടുത്തതാണ്. ഇത് ഉണ്ണിക്കുട്ടൻ അക്വേറിയം മേടിച്ചു കൊടുത്തപ്പോൾ അതിലെ മീനാണ് കേട്ടോ. അക്വേറിയം ഒന്നും സെറ്റ് ചെയ്തില്ല. അതൊക്കെ ഇനി ഞാൻ പോന്നു കഴിഞ്ഞിട്ട് പിന്നീടാണ് അവരിതൊക്കെ സെറ്റ് ചെയ്തത്. കാരണം അവൻ എപ്പോഴോ ചോദിച്ചിട്ടുണ്ടായിരുന്നു അക്വേറിയം മേടിച്ചു കൊടുക്കാവോ എന്ന്. അതങ്ങ് മേടിച്ചു കൊടുത്തു. അപ്പം അങ്ങനെ ഞാൻ നോക്കി നോക്കി നിന്ന് അവസാനം എൻ്റെ കൂട്ടുകാരൻ വന്നു. ഞാനും അവനും കൂടെ പാലായിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഒരു മൂന്നാല് ദിവസം മുന്നേ ഞാനും ഇച്ചാനും കൂടെ ഇതേ ജ്വല്ലറി തന്നെ ചെന്നപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, മാഡം മൂക്ക് കുത്തുന്നോന്ന്. കാരണം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് മൂക്കുത്തി എടുക്കാൻ പോയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ മൂക്ക് കുത്തുന്നേ ഇല്ലെന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ പാലായിലെ ഇടിമണ്ണിക്കിലേക്കാണ് കേട്ടോ വന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഓൾറെഡി ഞാൻ വേറൊരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു റിങ് മൂക്കുത്തി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് വേണ്ടിയുള്ള മൂക്കുത്തി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സമയം എന്ന് പറയുന്നത് ഒട്ടുമില്ല. എനിക്ക് ആകെ ഒരു അരമണിക്കൂറാണ് വീട്ടിൽ നിന്ന് അനുവദിച്ച് തന്ന സമയം എന്ന് പറയുന്നത്. കാരണം എനിക്ക് എൻ്റെ ലഗേജ് എടുക്കാനായിട്ടുള്ള ആൾ വീട്ടിൽ വരുന്നതിന് മുന്നേ എനിക്ക് തിരിച്ച് വീട്ടിലെത്തണമായിരുന്നു. ഞാൻ പാഴ്സൽ സർവീസ് വഴിയാണ് എൻ്റെ ലഗേജ് എല്ലാം അയച്ചത്. അപ്പോൾ അതിൻ്റെ ആൾക്കാർ വരുന്നതിന് മുന്നേ എനിക്ക് വീട്ടിലെത്തണമായിരുന്നു. അപ്പം ഞാനിങ്ങനെ മൂക്കുത്തിയൊക്കെ നോക്കിയിട്ട് എല്ലാം കോമൺ ആയിട്ട് കാണുന്ന ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ കാണുന്നത്. റിങ് എടുക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ കൂട്ടത്തിലെ ഒരു ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയ ഒരു മൂക്കുത്തി ഇതാണ്, നമ്മുടെ ഒരു diamond ഷേപ്പിലുള്ളത്. അപ്പോൾ ആ മൂക്കുത്തി എടുക്കാന്ന് വിചാരിച്ചു. അതങ്ങോട്ട് സൂം ആകുന്നില്ല കേട്ടോ. കാരണം എൻ്റെ കയ്യിലെ നെയിൽ പോളിഷും ആ തിളക്കവും എല്ലാം കൂടെ ആയിട്ട് ആ മൂക്കുത്തി അങ്ങോട്ട് സൂം ആകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മൂക്കുത്തിയാണ് ഞാൻ എടുത്തത്. പിന്നെ നമ്മൾ ഏത് മൂക്കുത്തി സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞാലും ഞാൻ ഗൺ ഷൂട്ട് അടിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു മൂക്കുത്തി ഇടാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം നമ്മുടെ മുറിവൊക്കെ ഉണങ്ങിയിട്ട് നമുക്ക് പിന്നീടല്ലേ അത് ഇടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഫൈനലി ദേ ആ ഒരു മൊമെന്റ് എത്തി കേട്ടോ. മൂക്ക് കുത്താൻ പോവാണ്. ഞാൻ കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് എന്തിൻ്റെയൊക്കെയോ പേരിൽ മാറ്റി മാറ്റി വെച്ച ഒരു ആഗ്രഹമായിരുന്നു ഇത്. അങ്ങനെ ഞാൻ ആ ഒരു ആഗ്രഹം നേടിയെടുത്തു എന്നുള്ള ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു മൂക്കുത്തി എനിക്ക് ചേരുമോ ചേരുമോ എന്ന് അറിയാൻ വേണ്ടി. അല്ലാതെ എനിക്ക് ഒരു ടെൻഷനോ വേദനിക്കുമോ എന്നുള്ളൊരു പേടി ഇങ്ങനെ തോന്നിയെങ്കിലും സെക്കൻഡ് സ്റ്റഡ് അടിച്ച ആ ഒരു എക്സ്പീരിയൻസ് കിടക്കുന്നതുകൊണ്ട് അങ്ങനെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് അറിയാലോ. അപ്പം ഇത് ഞാൻ ആഗ്രഹിച്ച് നേടിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. സെക്കൻഡ് സ്റ്റഡ് അടിച്ചത് വേറെ ഒരാളുടെ കൂടെ, എൻ്റെ നാത്തൂൻ്റെ കൂട്ടത്തിൽ ഞാൻ ചുമ്മാ ജ്വല്ലറി പോയപ്പോൾ അവിടെ വെച്ച് ഞാനിങ്ങനെ എനിക്കും സെക്കൻഡ് സ്റ്റഡ് അടിച്ചാൽ കൊള്ളാം എന്നുണ്ടെന്ന് പറയുകയും അപ്പൊ തന്നെ ചേച്ചി ഇച്ചായൻ്റെ അടുത്ത് ചോദിച്ച് പെർമിഷൻ മേടിച്ച് ചേച്ചി എന്നെ പൈസ കൊടുത്ത് എനിക്ക് സെക്കൻഡ് സ്റ്റഡ് അടിച്ച് തരികയാണ് കേട്ടോ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് അതൊന്നും ചിന്തിക്കാനുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മൂക്കുത്തി എന്ന് പറയുന്നത് നമുക്ക് ചേരുവോ ഇല്ലയോ, കുത്തിയിട്ട് ചേര ചേരത്തില്ല, അപ്പൊ തന്നെ ഊരിക്കളയാന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ കുത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നി, നല്ലതാണെന്ന് തോന്നി. അങ്ങനെ ഞാൻ പിന്നെ തിരിച്ച് വേഗം വീട്ടിലേക്ക് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ തുറന്നു വെച്ചു. അവിടെ മുതൽ വീട് വരെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇത് ചേരുന്നുണ്ടോ ചേരുന്നുണ്ടോ എന്ന്. അപ്പം വേദനയുണ്ടോന്നൊക്കെ ഇടയ്ക്ക് ഞാൻ തൊട്ടൊക്കെ നോക്കി കേട്ടോ. അന്നേരം ഒന്നും എനിക്ക് വലിയ വേദനയൊന്നും തോന്നിയില്ല. അങ്ങനെ മൂക്ക് കുത്തി. ഇനി വീട്ടിൽ വരുമ്പോൾ അവരുടെയൊക്കെ എക്സ്പ്രഷൻ എന്നാന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഇവിടെ ചേർക്കാം. ആദ്യം ഞാൻ ഓർത്ത് ചേർക്കണ്ടെന്ന്, കാരണം പുച്ഛം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ പുച്ഛം ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അപ്പോൾ അത് നിങ്ങളും കൂടെ കാണുക.
ഇതിനാണോ ഞാൻ ഞെട്ടേണ്ടത്? അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ കൊള്ളാവോ?
മൂക്കിയത് മൂക്കിലേത് കുത്തിയോ? മൂക്കി മറ്റേ ആടി വരുന്ന സാധനം കുത്തിയോ?
ആ കൊള്ളാവോ? ഓ
കൊള്ളാലോ.
അപ്പ എന്റെ മൂക്ക് കണ്ടോ?
അയ്യോ, ഇതെന്നാടി?